ഹായ്, നമസ്കാരം. ഏവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. അദ്ദേഹം നിമിഷപ്രിയ വിഷയത്തിൽ ഇടപെട്ടതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയും ലോകമൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യമനി പൗരനായ തലാലിനെ കൊന്ന് പല കഷണങ്ങളാക്കി അത് പ്ലാസ്റ്റിക് ബാഗിലാക്കി വാട്ടർ ടാങ്കിൽ ഇട്ട കേസിലാണ് യമനി പോലീസ് നിമിഷപ്രിയയെ അറസ്റ്റ് ചെയ്തത്. 5 വർഷം മുമ്പാണ് ഇത് നടന്നത്. അന്നേരമാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. തൻ്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് ഇത് ചെയ്തതെന്നുള്ള വാദങ്ങളൊക്കെ കോടതി തള്ളി. ഈ ജൂലൈ 17-ന് അവരെ വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. അന്നു മുതൽ ഇവരെ രക്ഷിക്കാൻ പലവിധ ശ്രമങ്ങളും നടന്നിരുന്നു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തും അതുപോലെ കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും പല സന്നദ്ധ സംഘടനകളുടെ ഭാഗത്തു നിന്നൊക്കെ ഇവർക്ക് വേണ്ടി, ഇവരെ രക്ഷയ്ക്ക് വേണ്ടി തന്നെ ഒരു ആക്ഷൻ കൗൺസിൽ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അവരും ഫലപ്രദമായി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ ഈ പ്രവർത്തനമൊന്നും ഒരു ഫലവും ഉണ്ടാക്കിയില്ല. തലാലിൻ്റെ കുടുംബത്തെ ഇവർക്കാർക്കും ഒരു ചർച്ചയ്ക്കിരുത്താൻ പോലും സാധിച്ചില്ല എന്നതാണ് സത്യം. കുറ്റം തെളിയിക്കപ്പെട്ട നിമിഷപ്രിയയ്ക്ക് തലാലിൻ്റെ കുടുംബം മാപ്പ് കൊടുക്കുകയല്ലാതെ വേറെ ഒരു വഴിയുമില്ല. യമനിലെ നിയമം അനുസരിച്ച് അവർ മാപ്പ് കൊടുത്താലേ വധശിക്ഷയിൽ നിന്ന് ഇളവ് കിട്ടത്തുള്ളൂ, ഇവരുടെ മോചനം തന്നെ നടക്കുകയുള്ളൂ. രക്ഷപ്പെടണമെങ്കിൽ തലാലിൻ്റെ കുടുംബം ബ്ലഡ് മണി മേടിച്ചുകൊണ്ട് ഈ നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കണം, എങ്കിലേ രക്ഷപ്പെടുകയുള്ളൂ. ഈ അവസരത്തിലാണ് കാന്തപുരം ഉസ്താദിൻ്റെ മാസ് എൻട്രി. അദ്ദേഹത്തിൻ്റെ ഇടപെടൽ മൂലം ഈ തലാലിൻ്റെ കുടുംബത്തെ ചർച്ചയ്ക്ക് കൊണ്ടുവരാനായി. അത് മുഖാന്തരം നിമിഷപ്രിയയുടെ വധശിക്ഷ താൽക്കാലികമായി മരവിപ്പിച്ചിട്ടുമുണ്ട്. ഇനി ബ്ലഡ് മണിയെക്കുറിച്ചും നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കുന്നതിനെ പറ്റിയൊക്കെ പലവിധ ചർച്ചകൾ നടക്കുന്നുണ്ട്. വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കേന്ദ്ര സർക്കാർ വരെ സുപ്രീം കോടതിയിൽ, നമ്മുടെ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം അറിയിച്ചതാണ്. ഒരു യമനി ഒരു സ്ഥിരം ഈ ഭാഗം എന്ന് പറയുന്നത് ഹൂത്തികളുടെ നിയന്ത്രണമാണ്. അതായത് യമൻ ഔദ്യോഗിക സർക്കാരിൻ്റെ കീഴിലല്ല. കേന്ദ്ര ഗവൺമെൻറ്റിന് അവിടെ ഇടപെടാൻ പലവിധ പരിമിതികളുമുണ്ട്. അത് കോടതി അവരെ അറിയിച്ചിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഉസ്താദ് അവിടുത്തെ ഒരു സുന്നി പണ്ഡിതൻ മുഖാന്തരം ഈ തലാലിൻ്റെ കുടുംബത്തെ ചർച്ചയിലേക്ക് കൊണ്ടുവരികയും അവിടെ ജഡ്ജിമാരുൾപ്പെടെ അവിടുത്തെ നിയമവിദഗ്ധരുൾപ്പെടെ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവരും കൂടിയുള്ളൊരു തീരുമാനപ്രകാരമാണ് ഈ വധശിക്ഷ താൽക്കാലികമായി മരവിപ്പിച്ചത്. ഇനി തലാലിൻ്റെ കുടുംബമായിട്ട് ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെടേണ്ട കാര്യങ്ങളാണെങ്കിൽ അവർ പരിഹരിക്കപ്പെടുമെന്ന് തന്നെയാണ് വിശ്വാസം. വന്യവയോധികൻ, 90 വയസ്സോളം പ്രായമുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം ഒരു ജീവന് വേണ്ടി പ്രയത്നിച്ച രീതിയെ ഇപ്പോൾ നമ്മൾ അഭിനന്ദിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോൾ അഭിനന്ദിക്കാനാണ്? നന്ദി സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്. അള്ളാഹു താല അങ്ങേക്ക് ദീർഘായുസ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.